എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞാൻ ഒരു ഫുഡിൻ്റെ ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്സാണ്. വൈകുന്നേരം 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നമ്മൾ ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇത് ഉണ്ടാക്കി കഴിക്കും, അത്ര ടേസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ്. അര കിലോ അരിയിലാണ് ഉണ്ടാക്കുന്നത്. അര കിലോ അരി നല്ലതുപോലെ ഒരു 2-3 വെള്ളം നല്ലതുപോലെ ചമ്പാവരി കഴുകി നമ്മളൊരു അരിപ്പയിലോ എന്തിലെങ്കിലും ഇത് വെള്ളം വാർന്നു പോകാനായിട്ട് മാറ്റി വെച്ച്, വെള്ളം വാർന്നതിന് ശേഷമാണിത് വാർന്ന് കംപ്ലീറ്റ് പോയതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ വറുത്തെടുക്കണം. ഇത് പണ്ട് കാലത്ത് എൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, ഞാനൊക്കെ കുട്ടിക്കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്ത് നമുക്ക് വയലിൽ അന്നൊക്കെ അമ്മയ്ക്ക് കൃഷിയൊക്കെ ചെയ്ത് എടുക്കുന്നത് ഭയങ്കര താല്പര്യമുള്ള ഒരാളായിരുന്നു. അപ്പം നമുക്ക് നെല്ല് വീട്ടിൽ തന്നെ വേവിച്ച് ഉണക്കി ഇങ്ങനെ വീട്ടാവശ്യത്തിനുള്ള അരിയെല്ലാം മാറ്റി അരി മാറ്റിയിട്ട് അതിൽ അവസാനം വരുന്ന ചെറിയ പൊടിയരിയുണ്ട്, അതിനെ ഇതേപോലെ വറുത്ത് നമുക്കിവിടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. ആ അമ്മച്ചി വെളിയിൽ അടുപ്പൊക്കെ കൂട്ടി വറുത്ത് വെളിയിൽ ഉരലിലിട്ട് ഇടിച്ച് ഇങ്ങനെ മാവരിച്ച് അതിൽ ഇതേപോലെ ശർക്കരയും ഇതുമൊക്കെ ചേർത്ത് നമുക്ക് തന്നിട്ടുണ്ട്. അത് ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ടേസ്റ്റാണ്. കാരണം നമ്മൾ ഈ ഉരലിലൊക്കെ ഇടിച്ചെടുക്കണത് കൊണ്ടായിരിക്കണം, അതുകൊണ്ടായിരിക്കും അത്രയും ഒരു ടേസ്റ്റ് എന്നും ആ ഒരു ഓർമ്മ. അത് ഞാൻ ഇപ്പം അന്ന് മിക്സിയൊന്നും ഇല്ലല്ലോ, ഇപ്പം എൻ്റെ മക്കൾക്ക് ഞാൻ അതൊക്കെ ഇതേപോലെ അരി വറുത്ത് പൊടിച്ച് കൊടുക്കാറുണ്ട്. അപ്പം മോനും മരുമോൾക്കുമൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പം മരുമോൾക്ക് ഇങ്ങനെ കോളേജിൽ കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ കുറച്ചിപ്പം അവൾക്ക് വേണ്ടിയാണ് ഇപ്പം ഇത് ചെയ്യണത്. അപ്പം നമ്മൾ അര കിലോ അരി ഇതേപോലെ നമ്മളിത് വറുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അരി പൊട്ടി തുടങ്ങും. ഈ അരി പൊട്ടി തീരണതാണ് ഇതിൻ്റെ പരുവം. അവസാനം എല്ലാ അരിയും പൊട്ടിത്തീരും. അവസാനം ഒറ്റ ഒറ്റ ആദ്യമൊക്കെ നല്ല നിറച്ചിങ്ങനെ പൊട്ടി പൊട്ടി കേൾക്കും. അവസാനം ഒരു 1 2 3 ഇങ്ങനെയൊക്കെ പൊട്ടാൻ തുടങ്ങും. ഈ പരുവാകുമ്പോഴത്തേക്ക് കരിഞ്ഞു പോവാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നല്ലതുപോലെ കിണ്ടി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അങ്ങനെ വറുത്ത് അവസാനം തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു 5-6 ഏലക്ക അതിൽ കൂടെ ഇട്ട് തണുക്കാൻ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഇതിൽ ചേർക്കാനുള്ള തേങ്ങ. ഇതിപ്പം ഞാൻ ഈ ഉണക്ക തേങ്ങ ഇരുന്നത് കൊണ്ട് അതിനെ ശകലം ചൂടുവെള്ളം ഒഴിച്ച് അതൊന്ന് സോഫ്റ്റാവാൻ വേണ്ടി കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പച്ച തേങ്ങ, ഇതിപ്പോൾ ഉണക്ക തേങ്ങ വെറുതെ പാഴാക്കി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിലേക്ക് മിക്സിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തതാണ്. അപ്പം നല്ല പൊടി പൊടിയായിട്ട് നമ്മൾ തിരുവിയതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പച്ച തേങ്ങ ഇനി പച്ച തേങ്ങ ചേർക്കുമ്പം കുറച്ചുകൂടെ മാവിന് നല്ല മയം ഉണ്ടാവും. നമ്മൾ അവസാനം ഉരുട്ടി പിടിക്കുമ്പോഴത്തേക്ക് മാവ് നല്ലതുപോലെ നമുക്ക് ഉരുട്ടി പിടിക്കാൻ പറ്റും. പിന്നെ ശർക്കരയും ഇപ്പോൾ അര കിലോ അരിക്ക് അര കിലോ ശർക്കരയാണ് ചേർക്കണത്. അപ്പം മധുരം പിന്നെ കുറച്ച് മതിയെന്നുള്ളവർക്ക് അര കിലോ ശർക്കര ചേർത്താൽ മതി. ഇത് ഇത്തിരി മധുരം വേണമെന്നുള്ളവർ ഒരു 600 ഗ്രാം ശർക്കര ചേർക്കണതാണ് കുറച്ചുകൂടി നന്നായിരിക്കും. കാരണം ഇത് ഇരിക്കുമ്പോഴത്തേക്ക് ഈ മാവിലോട്ട് മധുരം പിടിക്കും. അപ്പം കുറച്ച് മധുരം നമ്മൾ ഇന്നിപ്പോൾ വറുത്ത് വയ്ക്കുമ്പോൾ നാളത്തേക്ക് നോക്കുമ്പോൾ ഇത്തിരി മധുരം കുറവായിരിക്കും. ഇത് ഞാൻ ഈ അരി പൊടിച്ചതിന് ശേഷം അരിപ്പയിൽ വെച്ച് അരിച്ചെടുത്ത്, അരിക്കാതെയും എടുക്കാം. അപ്പോൾ ചെറിയ തരികൾ കാണും. അപ്പോൾ ഈ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ അവസാനം വരുന്ന തരി ഒന്നുകൂടെ മിക്സിയിലിട്ടൊന്ന് ഒരു കറക്ക് കറക്കി അതിൽ കൂടെ തട്ടി നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനെ വീണ്ടും നമ്മൾ മിക്സിയിലിട്ട് ഒന്നുകൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണമല്ലോ. ഇതേപോലെ തേങ്ങയും കൂടെ തട്ടി ഒന്ന് ഇളക്കിയെടുത്ത് അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. പക്ഷേ അതിനൊരു അത്രയും ഒരു ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ മിക്സിയിലൊന്ന് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം ഒരു 2 സെക്കൻഡ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും പോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കി നമുക്കിപ്പോൾ ഈ അര കിലോ അരിയിൽ അരി പൊടിച്ചെടുക്കുമ്പോൾ മാവ് കുറച്ചേ ഉള്ളതുപോലെ തോന്നും. പക്ഷേ ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ ചേർന്നിട്ട് പിന്നെ ഒന്ന് ഒരുമിച്ച് ഇതാക്കിയെടുക്കുമ്പോൾ കുറേ കുറേ മാവുണ്ടാവും. നമുക്ക് കുറേ ഉണ്ട ഉരുട്ടി പിടിക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. മാവായിട്ട് ഞാൻ കുറച്ച് മോൾക്ക് കൊടുത്തേക്കാൻ വേണ്ടി കുറേ ഉണ്ട പിടിച്ച് കൊടുത്തു വിട്ടിട്ട് ബാക്കിയുള്ളത് മാവായിട്ട് തന്നെ വെച്ചിരുന്നു. എനിക്കാണെങ്കിൽ ഈ മാവിൽ പിന്നെ മാവായിട്ട് വെച്ചിട്ട് അതിൽ പഴം കുഴച്ച് കഴിക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അതാണ് എനിക്ക് ഉണ്ട പിടിച്ച് കഴിക്കാനും ഇഷ്ടം തന്നെ. പക്ഷേ മോനും അത് തന്നെ മാവിൽ പഴം കുഴച്ച് കഴിക്കാൻ അവനും ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെയാണ്, ഞാൻ കൂടുതലും ഞാൻ കഴിക്കുമ്പോൾ അങ്ങനെയാണ് കഴിക്കാറ്. നിങ്ങളെന്തായാലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി ഇത് കഴിച്ച് നോക്കണം. അപ്പോഴത് മനസ്സിലാവും അത്ര നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണിത്. പിന്നെ ചിലർക്കെങ്കിലും അറിയായിരിക്കും, ചിലരിതുണ്ടാക്കി കഴിച്ചിട്ടും ഉണ്ടാവും. പിന്നെ എൻ്റെ ഈ ചാനൽ കാണുന്നവർ ഇതിനെ ഒരു കമൻറ്റ് ചെയ്യണം. ഞാൻ ഈ ഇട്ട വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.